Riyas bhai, Riyas bhai, hi. ഇവിടുന്ന് സൈഡിലേക്കെല്ലാം കാണാനുള്ള നല്ല വ്യൂ ആണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് റോഡില്ല, റോഡ് പിന്നെ ടാർ ചെയ്യാത്ത റോഡാണ് ഇവിടെ. അപ്പോൾ എന്താ, അർജുൻ മുന്നിൽ കടന്നിട്ടുണ്ട്. നല്ല മഴയും ഉണ്ട്. നല്ല മഴ എന്ന് പറഞ്ഞാൽ ശക്തമായ മഴയല്ല, പക്ഷേ ഒരു ചെറിയൊരു ചാറൽ മഴയുണ്ട്. നമ്മൾ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്തി. അർജുൻ കോട്ടെല്ലാം ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. എടേ അർജുൻ, ഇന്നെന്താ അടിപൊളി വെള്ളച്ചാട്ടല്ലേ?
അടിപൊളി, അടിപൊളി സെറ്റ് വെള്ളച്ചാട്ടം.
നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയിട്ടാണ് ഉള്ളത്. അങ്ങോട്ടേക്കെല്ലാം ചുറ്റും കാടാണ്. machambeeZz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ചപ്പാരപ്പടവ് കമ്പുണ്ടാടി എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടത്തിനടുക്കാണ്. ഇത് അധികം ആരും കാണാത്ത വെള്ളച്ചാട്ടമാണ്. ഇതിപ്പോൾ നമ്മളെ ചങ്ങായി റിയാസ് ഭായിയാണ് നമ്മളിവിടെ കൂട്ടിയിട്ട് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വൈബാണ് ഇവിടെ. ചുറ്റും നല്ല പച്ച കളറിലുള്ള ഇതായിട്ട് മരങ്ങളെല്ലാം ആയിട്ട് നല്ല അടിപൊളി വൈബ്. ഈ സൈഡിലേക്കാണെങ്കിൽ നല്ല പാറയും, ആ പാറേന്റെ മുകളിലാണ് വെള്ളം താഴേക്ക് വരുന്നത്. നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് കാണും. അങ്ങനെ നമ്മളെ സെജീറാണ് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. എത്തുമ്പം തന്നെ നല്ല കാറ്റുണ്ട്. വെള്ളം ഇങ്ങനെ താഴേക്ക് വീഴുന്നതിന്റെ കാറ്റ് നല്ല എന്താ സുഖം എന്നാ. സെജീറ, നല്ല ഫോഴ്സ് ഇല്ല വെള്ളത്തിന്?
നല്ല ഫോഴ്സാ വെള്ളം.
അതായത് എന്തുണ്ട്?
വാ, വാ, വാ. അങ്ങനെ പോ.
ആദ്യം നനയാൻ മടിച്ചിട്ട്.
അതിന്റെ അടിയിലോട്ട് തല വെക്കിങ്ങനെ.
വീഡിയോ എടുക്കടാ, വീഡിയോ എടു.
മാജിക്കന്റെ പുഴയെല്ലാം വരുന്നപ്പോ മാജിക്ക സ്ക്രീനിൽ നിന്ന് മാറി.
ഒരു ശരിക്കും എൻജോയ് ചെയ്യുന്നത് ആ മേഖല ശരിക്കും. എടാ മേധേ,
മേധി എന്തുണ്ട്?
തല ഇങ്ങനെ ആക്കിയാ മതി.
മേധി എന്തുണ്ട്?
അടിപൊളി, ഭയങ്കര ഫോഴ്സ്.
നമ്മളെ നല്ല പുതിയ സ്ഥലമാണല്ലേ ഇത്, അധികാരം അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു പുതിയ സ്ഥലം അല്ലേ?
അടിപൊളി അടിപൊളി. ആരുമില്ല ആരുമില്ല.
അടിപൊളി. ആരുമില്ല, നമ്മളെ ടീം മാത്രമേ ഉള്ളൂ. എന്താ അഞ്ചാറാള് മാത്രം.
നല്ല റീച്ച് കിട്ടും, അധികം ക്ലിക്കാതെ നല്ല റീച്ച് കിട്ടും. ഒരാളൊരു 5 മിനിറ്റ് 2 മിനിറ്റ് നിൽക്കടാ, അതാ രസം. എടാ അതിന്റെ ഇടയിൽ നിൽക്ക ഒന്നും ആവുകയും ചെയ്യില്ല.
ആ അടുത്ത നമ്മൾ അഖിലാണ്. അഖിലുണ്ട് നേരെ അങ്ങനെ പോകുന്നു. ഭയങ്കര ധൈര്യം സംഭവിച്ചിട്ട് പോകുന്നതാണ്. സൗണ്ട് ചിലപ്പോ ഒന്ന് കേൾക്കൂല, കാരണം ഇതിന്റെ വെള്ളച്ചാട്ടത്തിന് ഭയങ്കര സൗണ്ടാണ്. അപ്പൊ സൗണ്ട് കേൾക്കാൻ സാധ്യതയില്ല. അഖില് പോ
കല്ല് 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 കല്ല്.
മല്ല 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 മല്ല.
ആ പാറക്ക് വെട്ടിക്കിടക്കണോടാ.
ആ അഖില എന്തുണ്ട്?
അടിപൊളി എക്സ്പീരിയൻസ്.
അടിപൊളി എക്സ്പീരിയൻസ് അല്ലേ?
ആരുമില്ല, നമ്മള് ആറാൾക്കാർ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ.
ആ ആ അപ്പൊ പിന്നെ ഇത് അധികം ആൾക്കാർക്ക് അറിയില്ല അല്ലേ ഇങ്ങനൊരു സ്ഥലം?
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇല്ല ഇല്ല, ഇത്
നമ്മളതാ നമ്മൾ റിയാസ് ഭായിയാണ് ഇവിടെ കൂട്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അടിപൊളി സ്ഥലം റിയാസേ.
ചെറിയ.
അതന്നെ അതന്നെ. ഞാൻ തല കൂടെ തല തല.
ചുറ്റും നല്ല പച്ചപ്പായിട്ട് നല്ല കാലാവസ്ഥയാണ് ഇവിടെ. ചെറിയൊരു ചാറ്റൽ മഴയെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു വൈബാണ്. അപ്പം നിങ്ങളെ കാണാത്തവർ ഇനിയും തന്നെ ഈ വെള്ളച്ചാട്ടം കാണാത്തവരുണ്ടെങ്കിൽ ചുറ്റും നല്ല പച്ചപ്പായതുകൊണ്ട് തന്നെ ഇവിടെ നല്ല വൈബാണ്. ചെറിയൊരു മഴയും കൂടി ചാറ്റൽ മഴയും കൂടി പെയ്യുന്നതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ്. ഇപ്പം എല്ലാവരും ഇതാ വന്ന ടീമെല്ലാം എല്ലാവരും വെള്ളത്തിലിറങ്ങി കളിക്കുന്നുണ്ട്. ചുറ്റും പാറയെല്ലാമായിട്ട് നല്ല കാണാൻ നല്ല രസമുണ്ട്.
ദാ മാജു ഐഫോണാണ് വെള്ളത്തിലിട്ടിട്ട് എടുത്തിട്ടുള്ളത്. മാജു ഐഫോൺ എന്തൊക്കെയാ?
ഓപ്പാ എനിക്ക് പേടിയാന്ന്.
എത്ര സമയം
അടിപൊളി വെള്ളച്ചാട്ടം. ഇവിടെ എത്തിച്ച റിയാസ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും.
അഖിൽ അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി, ഒന്നും പറയില്ല.
നമ്മ അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇതാ എന്റെ ക്ഷണം ക്ഷണിച്ച് ചങ്കളെല്ലാം ഇവിടെ എത്തുന്നുണ്ട്.
ഇതാണ് നമ്മൾ ഇവിടെ എത്തിച്ച ആള് റിയാസ്. നമ്മളെ ഗൈഡ്. ആ, നമ്മളെ ഗൈഡ് റിയാസാണ് ഇത്. അപ്പൊ റിയാസാണ് നമ്മൾ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഏതായാലും അടിപൊളി സ്ഥലമാണ്. റിയാസിന് പ്രത്യേക നന്ദിയുണ്ട്. അപ്പൊ ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോന്റെ താഴെ ലൊക്കേഷൻ കോപ്പി ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും പരമാവധി വന്നിട്ട് കാണുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ കമ്പുണ്ടാട് വെള്ളച്ചാട്ടത്തിനോട് വിട പറഞ്ഞുകൊണ്ട് അടുത്ത് നേരെ പാലക്കയം തട്ടിലേക്ക്. നമ്മളിപ്പോ പാലക്കയം തട്ടിന്റെ ടോപ്പിലുള്ള ടോപ്പിലെത്തിയില്ല, ഇനി ഒരു 800 മീറ്ററോളം മുകളിലോട്ടേക്ക് കയറാനുണ്ട്. പക്ഷെ നമ്മൾ ഭയങ്കര കോടയും കാറ്റും ആയതുകൊണ്ട് നമ്മളിവിടെ കയറാണ്ട് പകുതിക്ക് നിന്നിട്ട് അവിടെ മേലേക്ക് കയറാൻ പറ്റുമോ എന്ന് പറയാൻ കഴിയില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കാം. കോടയും കാറ്റെല്ലാം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുകളിലേക്ക് കയറുന്നതായിരിക്കും.
എങ്ങനെയുണ്ട് ഗായ്സ്?